ഞങ്ങൾ പറയുന്നത് അതേപടി നീ ചെയ്തില്ലെങ്കിൽ ദേ ഈ റിമോട്ടൊന്ന് പ്രസ് ചെയ്താ മതി. ഞെട്ടിപ്പോയോ? കഥകളിങ്ങനെ മാറി മറിയുമെന്ന് കരുതിയില്ല അല്ലേ? നിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്നറിഞ്ഞിട്ട് തോമസ് സാർ തന്നെയാ എല്ലാം കണ്ടുപിടിച്ചത്.
എനിക്ക് കുടുംബം പുലർത്താൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാന്ന് അത് നിനക്ക് ഇന്ന് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ മാർക്കോയും ലോപ്പസും ഒക്കെ എന്റെ കൂടെ തന്നെ ഉണ്ടടാ. അതുകൊണ്ട് ഇടി കൊണ്ട് ചാവാതെ സ്വന്തം തടി ഇതുപോലെ തന്നെ അങ്ങ് നിലനിർത്താൻ നോക്കടാ. സാർ,
ആ വാടോ
ഞാൻ നിരപരാധിയാണെന്ന് മറ്റാരേക്കാളും മുന്നേ അറിഞ്ഞത് സാറാണല്ലേ?
സാഗരിക്ക്. ഞാനൊരാളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണക്കൂട്ടുകൾ തെറ്റാറില്ല. തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് തിരിച്ചറിയാതെ തന്നെ ഒരിക്കലും എനിക്ക് തിരികെ ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല. എൻ്റെ വണ്ടിയുടെ താക്കോൽ തന്നെ വിശ്വസിച്ചേൽപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് താൻ പുറത്തു നിൽക്കാൻ ഞാൻ പറഞ്ഞത്. അതിനിടയ്ക്ക് ചുമടെടുക്കാനൊക്കെ പോയി അല്ലേ?
ജീവിക്കണ്ടേ സാർ?
നല്ല കാര്യം. അതുകൊണ്ട് തൻ്റെ ഭാര്യയ്ക്ക് മാത്രമല്ല, തന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും താൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. തന്നെ വെറുക്കുന്നവർക്ക് പോലും. ഞാൻ കണ്ണൻ്റെയും Mahalakshmi യുടെയും കാര്യമാണ് പറഞ്ഞത്.
എൻ്റെ ഭാഗത്തെ ശരി എനിക്കറിയാമായിരുന്നു സാർ. അതുകൊണ്ട് ഇനി ആരെയും ശല്യം ചെയ്യാതെ ജീവിക്കാനായിരുന്നു എൻ്റെയും മഞ്ജുവിൻ്റെയും തീരുമാനം.
എന്നാ ഇനി ആ തീരുമാനം മാറ്റിക്കോ. താൻ എന്നെ ശല്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തൻ്റെ സേവനം എനിക്ക് ആവശ്യവുമാണ്. പിന്നെ സത്യസന്ധനായ തന്നെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടതിന് ഞാൻ തനിക്ക് നഷ്ടപരിഹാരം തന്നേ പറ്റൂ.
സാർ, അതൊന്നും വേണ്ട സാർ.
ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ദാ വാങ്ങിക്ക്. ഇത് ഞാൻ തനിക്ക് വേണ്ടി കരുതി വച്ചിരിക്കുകയായിരുന്നു.
സാർ, ഇനി എൻ്റെ അധ്വാനത്തിൻ്റെ കൂലി മാത്രം മതി സാർ, അല്ലാതെ ഒന്നും വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇത് താൻ വാങ്ങണം.
ഞാൻ ചെയ്തിരുന്ന ജോലിയുടെ കൂലി സാർ കൃത്യമായിട്ട് തന്നല്ലോ. അത് മാർക്കോ വശം മഞ്ജുവിനെ ഏൽപ്പിക്കുകയും സാർ ചെയ്തല്ലോ.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെടോ. എനിക്ക് ഭാര്യയും കുടുംബവും കുഞ്ഞുങ്ങളും ഒന്നുമില്ല. അപ്പോ ഞാൻ സമ്പാദിക്കുന്നതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുക.
ഇതെൻ്റെ ഒരു സന്തോഷമാടോ. തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് അറിഞ്ഞതിൻ്റെ സന്തോഷം. ആ പിടിക്കേ, മടിച്ചു നിൽക്കാതെ വാങ്ങിക്കടോ. ഇത് താൻ വാങ്ങിയില്ലെങ്കിലേ എനിക്ക് വിഷമമാവും. ഇതാ തൻ്റെ കൈകളൊന്ന് കാണിച്ചേ. കാണിക്കടോ. തഴമ്പ് പൊട്ടിയായിരുന്നു അല്ലേ? സാരമില്ല, അതിനും മരുന്ന് എൻ്റെ കൈവശമുണ്ട്. ഇങ്ങനെ വേണോടോ ആണുങ്ങളായാൽ? എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും സ്വന്തം കുടുംബം പോറ്റണമെന്ന് ഒരു വാശി ഉണ്ടാവണം. അങ്ങനെയുള്ളവരെ വിജയിക്കൂ. ഇനിയിപ്പോ തൻ്റെ ഭാര്യയ്ക്ക് സന്തോഷിക്കാം തന്നെ ഓർത്ത്. നല്ലൊരാണിനൊപ്പമാണ് അവൾ കഴിയുന്നെന്നോർത്ത്. ഇനി കണ്ണനും Mahalakshmi യൊക്കെ വഴിക്ക് വരുവടോ. അവരൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് സ്നേഹിച്ചു തുടങ്ങും.
ആരും സഹായിച്ചില്ലെങ്കിലും വെറുക്കാതിരുന്നാൽ മതിയായിരുന്നു സർ. ആരുടെയും കാരണ എനിക്കും മഞ്ജുവിനും വേണ്ട. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കാനും ഒന്നിച്ച് ജീവിക്കാനും തന്നെയാ കൂടിച്ചേർന്നത്. ഇനി മരണത്തിനല്ലാതെ ഞങ്ങളെ വേർപിരിക്കാൻ പറ്റില്ല സർ.
ആ.
സാഗരേട്ടനായിരുന്നോ?
പിന്നെ നീ കരുതിയോ മേഘനാണെന്ന്?
അവനെപ്പോലെ മനുഷ്യത്വമില്ലാത്തൊരുത്തൻ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് കടന്നു വരാമല്ലോ. ആ ഒരു ഭയം എന്റെ ഉള്ളിൽ കിടപ്പുണ്ട്.
എന്നാലിനി പെട്ടെന്നൊന്നും അവൻ ഇങ്ങോട്ട് വരില്ല. എന്നുവെച്ച് അടുക്കളയിൽ നിൽക്കുമ്പോണ്ടല്ലോ മുൻവശത്തെ കതക് കുറ്റിയിട്ടിട്ട് വേണം ഇവിടെ നിന്ന് പാചകമൊക്കെ ചെയ്യാൻ.
സാഗരേട്ടൻ വരുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാ കുറ്റിയിടാതിരുന്നെ.
ആ വാ.
ആ, അത് പോട്ടെ, മേക്കൻ ഇനി എന്താ വരില്ലെന്ന് പറഞ്ഞ്?
അവനിപ്പോ പോലീസ് ലോക്കപ്പില്ല.
എന്തു പറ്റി സാഗറേട്ടാ?
ഇന്ന് നമുക്ക് പുറത്തൊന്ന് പോണം. കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നൈറ്റിൽ പുറത്തുനിന്ന് ഫുഡും കഴിക്കാം. അതുപോലെ ഇന്നത്തെ ദിവസമുണ്ടല്ലോ, കുറച്ച് സന്തോഷമുള്ള ദിവസമാണ്. ദാ കുറച്ച് പൈസ കിട്ടി.
സാഗറേട്ടന് എന്തെങ്കിലും ജോലി കിട്ടിയോ?
പുതിയ ജോലിയൊന്നുമല്ല, പഴയ ജോലി തന്നെ. തോമസ് സാറ് എന്നെ തിരിച്ചെടുത്തു. കുറച്ചു ദിവസം അദ്ദേഹം എന്നെ സംശയിച്ചതിന് നഷ്ടപരിഹാരം തന്ന തുകയായത്. ദാ എന്റെ മഞ്ജു, സാറിന്റെ കാറിൽ കഞ്ചാവ് വെച്ചത് ആ മേഘൻ വിലക്കെടുത്ത ഗുണ്ടയാണെന്ന് തോമസ് സാറും മാർക്കോയും പോലീസൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷമാ മേഘന്റെ അറസ്റ്റുണ്ടായത്.
അപ്പോ നമ്മുടെ സംശയം ശരിയായിരുന്നല്ലേ?
ഞാൻ തോമസ് സാറിന്റെ കാറിൽ കഞ്ചാവ് വെക്കാത്തിടത്തോളം കാലം പ്രതി മേഘനാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. തോമസ് സാറിനും മാർക്കോയ്ക്കൊക്കെ ആ സംശയം ഉണ്ടായിരുന്നെങ്കിലും വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലാത്തോണ്ട് അവരെന്നോടൊപ്പം നിൽക്കാൻ തയ്യാറല്ലായിരുന്നല്ലോ. എന്നാലിന്ന് തോമസ് സാർ എന്നെ അറിയേണ്ടതെല്ലാം അറിഞ്ഞു, അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുകയും ചെയ്തു. ഞാനും തോമസ് സാറും അന്ന് സഞ്ചരിച്ചിരുന്ന വഴിയിലെ CCTV ഒക്കെ ചെക്ക് ചെയ്തിട്ടാ യഥാർത്ഥ പ്രതിയെ തോമസ് സാർ കണ്ടെത്തിയത്. അതോടെ അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹം ഇരട്ടിച്ചു. അതിൻ്റെ സ്നേഹപ്രകടനമാ അദ്ദേഹം ഇപ്പം എന്നോട് കാണിച്ചത്.
അപ്പോ നാളെ മുതല് അദ്ദേഹത്തോടൊപ്പം പോവാല്ലോ.
കൺസ്ട്രക്ഷൻ സൈറ്റിലെ പണി പോയതിനു ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയായിരുന്നു ഞാൻ. തോമസ് സാറിനോടൊപ്പമുള്ള ജോലി വളരെ സുഖമാണ്. ദൂരേക്ക് എവിടേക്കെങ്കിലും യാത്ര പോയാൽ മാസശമ്പളം കൂടാതെ അദ്ദേഹം തരക്കേടില്ലാത്ത ഒരു തുക ടിപ്പായിട്ടും തരുന്നുണ്ട്. അത് വേണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ പോക്കറ്റിലോട്ട് വെച്ച് തരും. ഇപ്പോ എൻ്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് അറിഞ്ഞുകൊണ്ട് ശമ്പളം കൂട്ടാനും സാധ്യതയുണ്ട്.
ആഹാ.
അതുകൊണ്ടിനി വലിയ തരക്കേടില്ലാതെ നമുക്ക് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അല്ല, കണ്ണേട്ടനും അടുത്തേക്ക് ഈ വിവരം അറിഞ്ഞോ?
അവര് അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നേ. എന്നാലും അറിയുമല്ലോ.
അപ്പോഴേക്കും സാഗരേട്ടൻ അവരൊക്കെ അംഗീകരിക്കട്ടെ.
കണ്ണൻ സാർ ഉടനെ ചികിത്സയ്ക്ക് വരും.
ആ സമയത്ത് എന്നെ കാണുമ്പോൾ രണ്ടാളും മുഖം തിരിച്ച് പോവാതിരുന്നാ മതിയായിരുന്നു. ഇതാ, അപ്പോഴേ ഉച്ചഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് നീ പെട്ടെന്ന് ഒരുങ്ങിക്കോ. നമുക്കൊരു 4 മണിക്ക് പുറപ്പെടാം. എന്നെ ജയിലിലാക്കണമെന്ന് ആഗ്രഹിച്ചവൻ ഇനി ജയിലില്ല. അവന് ജാമ്യം പോലും കിട്ടില്ല. എന്ന് വെച്ചാ ഒരു 2-2.5 കിലോ കഞ്ചാവാ അവൻ്റെ കാറിന്ന് പോലീസ് കണ്ടെത്തിയത്.
അതാരാ അവന്റെ കാറിൽ കൊണ്ട് വെച്ചത്?
ഏതായാലും ഞാനല്ല. പക്ഷേ സത്യങ്ങൾ മനസ്സിലാക്കിയ നമ്മളെ സ്നേഹിക്കുന്നവർ തന്നെയാ അതിൻ്റെ പിന്നിൽ. ആ മാർക്കോയിൽ ലോപ്പസും തന്നെ.
ആ.
നിന്റെ ക്ഷീണം മാറിയിട്ടില്ല. അതുപോലെ തന്നെ നീ ഇപ്പോഴും നോർമലായിട്ടില്ല. അതുകൊണ്ടാണ് വിളിക്കാത്തത്. അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നീ വരുമില്ലെന്ന് അറിയാത്തോണ്ട് ഞാൻ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാ ഇന്ന് ഉണ്ണിയേട്ടൻ പോകുമ്പോ കൂടെ ഞാനും ഉണ്ട്.
നിനക്ക് ഏട്ടനെ ഏട്ടത്തെ ഇഷ്ടമല്ലാത്തോണ്ട് ഇപ്പോഴങ്ങോട്ട് വരണമെന്ന് ഞാൻ പറയില്ല. ഏട്ടത്തെ കാണുമ്പോൾ നിനക്ക് ദേഷ്യം കൂടും. പിന്നെ അടുത്ത് തന്നെ അവർ വീണ്ടും ആ തോമസ് വൈദ്യന്റെ അരികിലേക്ക് പോവും. ആ സമയത്ത് വരുന്നതായിരിക്കും നല്ലത്.
ആ സമയത്ത് വന്നാലേ പിന്നീട് അവർ തിരിച്ചു വരില്ലേ? അവരെ കാണേണ്ടി വരില്ലേ?
എന്നാലും അവർ പോയി കഴിഞ്ഞാൽ പിന്നെ 4-5 ദിവസം കഴിഞ്ഞല്ലേ വരൂ. അതുവരെ നിനക്കവിടെ വന്നിട്ടൊന്ന് സെറ്റാവാലോ.
ഞാനിനി ഒരിക്കലും ആ വീടുമായിട്ട് സെറ്റ് ആവില്ല. അങ്ങനെ ആവണമെങ്കില് കണ്ണനെയും Mahalakshmi യെയും ആ വീട്ടിൽ നിന്ന് തുടച്ചു നീക്കണം. അല്ലെങ്കിൽ അവർക്ക് മുകളിൽ ഞാനും നിങ്ങളും എത്തണം. അതിന് ഈ ജന്മം കഴിയില്ലെന്നറിയാം. എങ്കിലും എന്റെ കുഞ്ഞു പോയതുകൊണ്ട് എന്തും ചെയ്യാനുള്ള ധൈര്യം എനിക്കിപ്പോ ഉണ്ട്.
നീ അബദ്ധമൊന്നും കാണിക്കണ്ട. നമ്മുടെ കുഞ്ഞിനെയാണ് നമുക്ക് നഷ്ടമായത്. അവിടെയും ലാഭം നിന്റെ ചേച്ചിക്ക് തന്നെയാ.
എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് ജയിക്കാനൊരവസരം ഒത്തുവരില്ലേ? അതോ ദൈവം എന്നും നമുക്ക് മാത്രം ദുരന്തങ്ങൾ തന്നോണ്ടിരിക്കോ?
എന്താ നിങ്ങളൊന്നും പറയാത്തത്?
ഞാനെന്ത് പറയാനാ? നീ എൻ്റെ കൂടെ വരാന്ന് പറഞ്ഞാ ഭാഗ്യമായിട്ടാ ഞാൻ കാണുന്നത്. ഇനിയൊരു വരവ് ഉണ്ടാകില്ലെന്നാ ഞാൻ കരുതിയേ.
ബന്ധം പിരിയുന്ന് നിങ്ങൾ കരുതിയോ? സത്യം പറഞ്ഞാ നിങ്ങളുമായിട്ടുള്ള ബന്ധം പിരിയേണ്ടതാ. എന്റെ ജീവിതത്തില് എന്റെ വിജയമായിരുന്നു എന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ. പക്ഷേ കല്യാണശേഷം എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാ എന്റെ ഭർത്താവ്.
അങ്ങനെ പരാജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറയുന്നില്ലല്ലോ.
കല്യാണത്തിന് മുൻപ് നിങ്ങൾ പറഞ്ഞ കള്ളത്തരങ്ങൾ തന്നെയാ ഇതിനൊക്കെ കാരണം. നിങ്ങളുടെ മുകളിലായിരുന്നു നിങ്ങളുടെ ഏട്ടനെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഒരിക്കലും ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. അവിടെ കുറുക്കനായ നിങ്ങളുടെ അമ്മാവൻ ഈ ബന്ധം നടക്കാൻ വേണ്ടിയിട്ട് കല്ല് വെച്ച നുണകളാ പറഞ്ഞത്.
അതില് അമ്മാവനെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ വീട്ടിനകത്ത് അടിമയെ പോലെ കഴിഞ്ഞ പെൺകുട്ടിയാണ് ഏട്ടത്തിയെന്നാ അന്ന് നിന്റെ അച്ഛൻ അമ്മാവനോട് പറഞ്ഞത്. പെണ്ണ് കാണാൻ വന്നപ്പോഴും അങ്ങനൊരു തോന്നലാ ഞങ്ങൾക്കും ഉണ്ടായത്. എന്നാ വിവാഹശേഷം അവർ മാറിയത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല.
അങ്ങനെ മാറ്റുന്ന ഒരുത്തനാണ് നിങ്ങളുടെ ഏട്ടനെന്ന് ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. വീൽ ചെയറിലിരിക്കുന്ന മനുഷ്യന്റെ ഒരു ചൂണ്ടുവിരല് മതി നിങ്ങളുടെ അമ്മ പോലും അയാളുടെ മുന്നിൽ ചൂളി നിൽക്കാൻ.
ഇനിയിപ്പോ അതേപ്പറ്റിയൊന്നും പറയണ്ട കരുണേ. നീ അങ്ങോട്ട് വരാൻ ഞാൻ നിർബന്ധിക്കില്ല. വരികയാണെങ്കിൽ തടയുകയില്ല.
എന്തായാലും എനിക്ക് വരണം. എന്റെ കെട്ടുതാലി അറുക്കുന്നുണ്ടെങ്കില് അതിനു മുൻപ് അവളുടെ കഴുത്തിലും കെട്ടുതാലി കാണരുത്. അവള് മംഗല്യ സിന്ദൂരമൊക്കെ ഇട്ട് ഞെളിഞ്ഞ് നടക്കുമ്പോ ബന്ധം പിരിഞ്ഞ് ഞാൻ വീട്ടിൽ നിൽക്കുകയാണെന്ന് എന്റെ ബന്ധുക്കളും നാട്ടുകാരും പറയരുത്. അതുകൊണ്ട് വേഷം മാറിയിട്ട് ഞാൻ ഇപ്പൊ തന്നെ വരാം.
കരുണെ, ഞാൻ അങ്ങോട്ട് വരാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവൾ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഞങ്ങളോട് ഇതുവരെ വരുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ദേ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. ഒരു കാരണവശാലും മോളെ വേദനിപ്പിക്കരുത്.
ഞാനിന്നുവരെ കരുണയെ വേദനിപ്പിച്ചിട്ടില്ലല്ലോ.
നീ പാപ്പരായതാണ് അവളെ വേദനിപ്പിക്കുന്നത്. നിനക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പക്ഷേ പെൺകുട്ടികൾ അതുകൊണ്ട് തൃപ്തരാവണമെന്നില്ല. പ്രത്യേകിച്ചും കാശുള്ള വീട്ടിലെ പെൺകുട്ടികൾ. അവൾ ജനിച്ചപ്പം മുതൽ നേരായ മാർഗത്തിലല്ലാതെയൊക്കെ പൈസ സമ്പാദിച്ച് ഞാൻ എൻ്റെ മോക്ക് സ്വർഗതുല്യമായ ജീവിതം കൊടുത്തേ. എന്നാ കല്യാണത്തിന് ശേഷം ആ സ്വർഗം നരകമാക്കുന്ന രീതിയാ നീ ചെയ്തേ. അവിടെ സ്വർഗം പണിതത് അവളാ, ലക്ഷ്മി. എന്ന് വെച്ചാ സ്വർഗത്തിൽ കിടന്ന് നമ്മൾ നരകത്തിലുമായി, നരകത്തിൽ കിടന്ന് നമ്മൾ സ്വർഗത്തിലുമായി.
അതിന്റെ വിഷമമുണ്ടല്ലോ, ചില്ലറയൊന്നും അല്ല എന്റെ കുഞ്ഞിന്. അതിന്റെ കൂടെ ഇപ്പൊ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും പോയി.
എന്ന് വെച്ച് നീ നിന്റെ ജോലിയൊന്നും കളയണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ജോലി നിലനിർത്തിക്കൊണ്ട് തന്നെ നീ വീണ്ടും പ്രതാപത്തിലേക്ക് തിരിച്ചു വരണം.
ഇപ്പോൾ അതിന് പ്രധാന തടസ്സമായിട്ട് നിൽക്കുന്നത് ഏട്ടത്തി തന്നെയാ.
അവളുടെ വിജയത്തിന് പിന്നിലും ആ വീട്ടിലെ പൂജാമുറിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അയ്യപ്പ വിഗ്രഹമാ. അത് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അവളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഒരിക്കൽ അത് കളയാൻ നോക്കിയതല്ലേ, എന്നിട്ടും അത് തിരിച്ചു വന്നില്ലേ?
അങ്ങനെ തിരിച്ചു വന്ന വിഗ്രഹത്തെ എങ്ങനെയെങ്കിലും കളയാൻ നോക്കണം. ജീവനില്ലാത്തൊരു വിഗ്രഹത്തെ പോലും നിനക്ക് കളയാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഒരു ഭൂലോക തോൽവിയാണെന്ന് പറയേണ്ടി വരും ഉണ്ണിക്കുട്ടാ.
മോളെ, നല്ല മനസ്സോടെയാണോ നീ പോകുന്നേ?
ഒരിക്കലും എനിക്ക് നല്ല മനസ്സോടെ ആ രാക്ഷസ കൂട്ടങ്ങളുടെ ഇടയിലേക്ക് പോകാൻ പറ്റില്ല. എങ്കിലും പോണം. അവിടെ നിന്നെങ്കിലേ എപ്പോഴെങ്കിലും എന്റെ ശത്രുക്കളെ എനിക്ക് ജയിക്കാൻ പറ്റൂ. ഇവിടെ നിന്നാലും അവളെ സ്നേഹിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ടല്ലോ.
അവളെ തല്ലിക്കൊന്നൊരു മൂലയിലോട്ട് വെക്കായിരുന്നു. പക്ഷെ ഇതിപ്പോ അതിന് പറ്റാത്തൊരു അവസ്ഥയിലല്ലേ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ അവൾ അതും കൂടെ ചേർത്തായിരിക്കും എന്നെ പിന്നെ ഇനിയുള്ള കാലം മുഴുവൻ ജയിലിലടയ്ക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നേ. അതുപോലെ എനിക്കെതിരെ ചില തെളിവുകളൊക്കെ അവളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്.
അതേപ്പറ്റിയൊന്നും ഇപ്പൊ ചോദിക്കണ്ട. അച്ഛനും ഇപ്പൊ അവളുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കേണ്ട അവസ്ഥയാ മോളെ.
ഇവനും അവളെ ഭയക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താന്ന് ഇവൻ പറയുന്നില്ല. മോഹിനിയുടെ മുമ്പിൽ നിന്ന് പോലും ഇവന് തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കാൻ പേടിയാ.
നമ്മുടെ ഭാഗം ജയിക്കുന്നവരെ നമ്മൾ ശാന്തമായി പോയേ പറ്റൂ. എടുത്തു ചാടി ചെയ്തതിന്റെ ഫലമൊക്കെ എല്ലാവരും അനുഭവിച്ചതാ. ഇനി അത് വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
നിർത്ത്, എന്നിട്ട് നടക്കാൻ നോക്ക്. നമ്മുടെ ഭാഗം ജയിക്കാനായിട്ട് കാത്തു കാത്തിരുന്നാലേ മൂക്കില് പല്ല് മുളയ്ക്കും, മുടി നരയ്ക്കും.
ആ, അമ്പലം വിഴുങ്ങിക്കൊണ്ട് നടക്കുന്നവള്. മോളും അമ്മയും കൂടെ വിഴുങ്ങി വിഴുങ്ങി ഭഗവാനെ മൊത്തം രണ്ടിനെയും കൂടെ വയറ്റിലാക്കി. വേറെ ആര് പോയി നിന്ന് തൊഴുതാലും അതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. ആ
ഇവളുമാരൊക്കെ മരിച്ചു കഴിഞ്ഞാലേ ഭവാനിലേക്ക് അങ്ങ് ലയിക്കുമായിരിക്കും.
അപ്പൊ പിന്നെ സ്വയംഭൂവാണെന്ന് കരുതി നമുക്കെല്ലാവർക്കും കൂടെ അവിടെ പോയി നിന്നങ്ങ് തൊഴുതാ മതിയല്ലോ.
ഞാൻ കരുണയും കൊണ്ട് പോവുകയാണ്.
മോള് പോവാണോ? അല്ലടി, മോളിവിടെ അടയിരിക്കാൻ പോവാ. നീ കുറച്ച് മുട്ട കൊണ്ടൊന്ന് ചുറ്റിനും വെച്ചു കൊടുക്ക. എന്തായാലും ഉള്ള കുഞ്ഞു പോയല്ലോ, ഇനി ആ മുട്ടയെല്ലാം കൂടെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാവട്ടെ.